അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, പരിശുദ്ധമായ മുഹറം മാസത്തെക്കുറിച്ചാണ് അല്പകാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അള്ളാഹു പവിത്രമാക്കിയ 4 മാസങ്ങളെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് തൗബ 36-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർൾ മിൻഹാ അർബഅത്തുൻ ഹുറും. പവിത്രമായ 4 മാസങ്ങളുണ്ട് 12 മാസങ്ങളിൽ. ഏതൊക്കെയാണ് ആ പവിത്രമായ 4 മാസങ്ങൾ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഹദീസിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന് ദുൽഖഅദയാണ്, പിന്നെ ദുൽഹിജ്ജയാണ്, മുഹറമാണ്, റജബാണ്. അപ്പോൾ പവിത്രമായ മാസമാണ് പരിശുദ്ധമായ മുഹറം. തുടർന്ന് അള്ളാഹു പറയുന്നുണ്ട്, ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും. ഈ പവിത്രമായ 4 മാസങ്ങളിൽ നിങ്ങളൊരാളും സ്വന്തം നഫ്സുകളോട് അക്രമം കാണിക്കരുത്, അഥവാ ജീവിതത്തിൽ തെറ്റുകൾ വരാതെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. ആ പവിത്രമായ മുഹറം മാസത്തിൽ നമ്മൾ ഓരോരുത്തരും അതിഗൗരവമായി ശ്രദ്ധിക്കേണ്ട കാര്യം ജീവിതത്തിൽ തെറ്റുകൾ വരാതിരിക്കുക എന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നന്മകൾക്ക് പ്രതിഫലം ധാരാളമുള്ളതുപോലെ തിന്മകൾക്ക് കഠിനമായ ശിക്ഷയുള്ള മാസമാണ് ശ്രേഷ്ഠമായ മാസങ്ങളൊക്കെ. റമദാൻ പോലെ, പരിശുദ്ധമായ മുഹറം പോലെ. മുഹറത്തിലെ തന്നെ ആദ്യത്തെ 10 ദിവസങ്ങൾ അതിശ്രേഷ്ഠമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, 3 പത്തുകൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ റമദാനിലെ അവസാനത്തെ 10, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10, മുഹറത്തിലെ ആദ്യത്തെ 10 അതിശ്രേഷ്ഠമാണ്. മുഹറം മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് പെട്ടെന്ന് നമ്മൾ ഓടിച്ച് പറയുകയാണ്. ഒന്ന്, വർഷത്തിൻ്റെ അവസാനം, പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വർഷത്തിൻ്റെ അവസാനം പ്രത്യേകം ദുആ സുന്നത്താണ്. നമ്മുടെ ഇമാംമാരൊക്കെ പ്രത്യേകമായി ഒരു വർഷം അവസാനിക്കുന്ന സമയത്ത് പ്രത്യേകമായി ദുആ ചെയ്യണം അള്ളാഹുവിനോട്. കഴിഞ്ഞുപോയ വർഷത്തെ നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ, അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാനൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്താൽ പിശാച് നിരാശപ്പെടുമെന്ന് നമ്മുടെ മഹാരഥന്മാരായ ഇമാംമാർ അവരുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദീർഘമായ ദുആയാണ്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാവും, നമ്മുടെ മൊബൈലൊക്കെ ഉപയോഗിച്ചാൽ ലഭ്യമാവും. എന്തായാലും ഇനി ആ ദുആകളൊന്നും അറിയില്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും വർഷത്തിൻ്റെ അവസാനം വ്യാഴാഴ്ച 29 മാസം കണ്ടാൽ മുഹറത്തിലേക്ക് നമ്മൾ കടക്കും. അതുകൊണ്ട് വ്യാഴാഴ്ച സൂര്യാസ്തമിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഒരു വർഷത്തെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ പൊറുക്കാനും നമ്മുടെ നന്മകൾ സ്വീകരിക്കാനും അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാനും നമ്മിൽ നിന്ന് മരിച്ചവർക്ക് വേണ്ടിയൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യണം. പിന്നെ മുഹറം മാസം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു, മാസം കാണുന്ന സമയത്ത് പ്രത്യേകമായ ദുആയുണ്ട്. അല്ലാഹുമ്മ ഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വ റബ്ബുക്കല്ലാ ഹിലാല ഖൈരും വറുഷദ്. ഏത് മാസപ്പിറ കാണുമ്പോഴും പ്രത്യേകമായി അഷറഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദുആയാണിത്. അത് നമ്മൾ ചൊല്ലണം. അതോടൊപ്പം തന്നെ പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒന്നാമത്തെ രാത്രി സൂറത്തുൽ മുൽക്ക് ഓതൽ, അത് മുഹറമിൻ്റെ മാത്രം പ്രത്യേകതയല്ല, എല്ലാ മാസത്തിലും പുതിയ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആ ഒന്നാമത്തെ രാത്രി സൂറത്തുൽ മുൽക്ക് ഓതൽ പ്രത്യേകം സുന്നത്താണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. മുഹറം ഒന്നാം രാവ് ഒരുപക്ഷെ വെള്ളിയാഴ്ച രാവായിരിക്കും. അപ്പോൾ വെള്ളിയാഴ്ച രാവും മുഹറം ഒന്നാം രാവും വന്നാൽ ഉള്ള മഹത്വം നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ ഒരു ദിവസം കൂടി ഉണ്ടാവും. ഏതായാലും മുഹറം ഒന്നാം രാവ് മഹാനായ ഇമാം ഖസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെപ്പോലെയുള്ള മഹത്തുക്കൾ 15 രാവുകൾ ദുആഇന് ഇജാബത്തുള്ള രാവുകളായി പറയുന്നുണ്ട്. അതിലൊന്ന് മുഹറം ഒന്നാം രാവുണ്ട്, പെരുന്നാളിൻ്റെ രാവുകളുണ്ട്, വെള്ളിയാഴ്ച രാവുണ്ട്. അപ്പോൾ മുഹറം ഒന്നാം രാവ് ദുആഇന് ഇജാബത്തുള്ള രാവാണ്. അതുകൊണ്ട് അന്നത്തെ രാത്രി പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം. ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ, പരിശുദ്ധമായ ഖുർആൻ ഓതാൻ, അള്ളാഹുവിനോട് ദുആ ചെയ്യാനൊക്കെ ആ രാവ് നമ്മൾ മാറ്റിവെക്കണം. മുഹറം ഒന്നിൻ്റെ പകലും അതിശ്രേഷ്ഠമാണ്. അന്നത്തെ ദിവസം ചൊല്ലുന്ന ദിക്റുകളെക്കുറിച്ചൊക്കെ വിശദമായി നമ്മുടെ ഇമാംമാർ സംസാരിച്ചിട്ടുണ്ട്. 360 ആയത്തുൽ കുർസി ബിസ്മി അടക്കം ഓതൽ നമ്മുടെ മുൻഗാമികളുടെ ശീലമായിരുന്നു മുഹറം ഒന്നിന് എന്നുണ്ട്. അതുപോലെ തന്നെ 113 ബിസ്മി പ്രത്യേകമായി എഴുതി നമ്മുടെ പേഴ്സിലോ മറ്റോ വീട്ടിലോ ഒക്കെ സൂക്ഷിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ഇമാംമാർ പറയുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യങ്ങളാണ്. പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. പിന്നെ പ്രത്യേകമായി പറയാനുള്ളൊരു കാര്യം, മുഹറം 1 മുതൽ 11 ഉൾപ്പെടെയുള്ള ദിവസങ്ങൾ നോമ്പെടുക്കൽ അതിശക്തിയായ സുന്നത്താണ്. നമ്മുടെ പഴമക്കാരായ ആളുകൾ വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ മുഹറം 10 കഴിയട്ടെ എന്ന് പറയും. കാരണം അന്ന് പഴമക്കാരൊക്കെ നോമ്പെടുത്തിരുന്നു. അതുകൊണ്ട് ഇബാദത്തിന് വേണ്ടി മാറ്റി വച്ചിരുന്നു. അതുകൊണ്ട് അവർ മുഹറം 10 കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഹറം 1 മുതൽ 11 വരെയുള്ള ദിവസങ്ങൾ നോമ്പെടുക്കൽ, 11 അടക്കം നോമ്പെടുക്കൽ അതിശക്തിയായ സുന്നത്താണ്. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായത് മുഹറം 9ഉം 10ഉം താസുആ, ആഷൂറ ഈ രണ്ട് നോമ്പുകളാണ്. അതിൽ തന്നെ മുഹറം 9-ൻ്റെ നോമ്പ് അഷറഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലൈം ബഖീതു ഇലാ ഖാബിലിൻ ലാ അസൂമന്ന താസിഅ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ 9-ന് കൂടി നോമ്പ് തോൽക്കും എന്ന് പരിശുദ്ധ റസൂൽ ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്. പക്ഷേ ആ മുഹറം കഴിഞ്ഞ് സഫർ കഴിഞ്ഞ് റബീഉൽ അവ്വൽ അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായി. അള്ളാഹുവിൻ്റെ റസൂൽ ആശ പ്രകടിപ്പിച്ച പ്രത്യേകമായ നോമ്പാണ് മുഹറം 10-ൻ്റെ നോമ്പ്. അറഫ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പാണ്. ഒരു വർഷത്തെ നമ്മുടെ ജീവിതത്തിലെ പാപം പൊറുപ്പിക്കുന്ന നോമ്പാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സുയാമു യൗമി ആശുറ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സന. ആശുറ എൻ്റെ നോമ്പ് ഒരു വർഷത്തെ ദോഷം പൊറുപ്പിക്കുന്ന നോമ്പാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കണം. അതോടൊപ്പം തന്നെ 11ഉം പ്രത്യേക നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് നമ്മുടെ ഫത്ഹുൽ മുഈനിലൊക്കെ മസലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. പിന്നെ മുഹറം 10, ആ 10-ൻ്റെ രാവ് ദുആഇന് ഇജാബത്തുള്ള രാവാണ്. അന്ന് പ്രത്യേകമായി സ്വാലിഹീങ്ങളുടെ വിരുദുകളിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ സ്വാലിഹീങ്ങളുടെ വിരുദുകളിൽ കാണാവുന്നതാണ്. പ്രത്യേകമായി അവർ ധാരാളമായി ദുആ ചെയ്തതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ദുആഇന് ഇജാബത്തുള്ള രാവുകളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ വസ്സഅ അലാ അയാലിഹി യൗമ ആശുറാ വസ്സഅല്ലാഹു ലഹു സായിറ സനതിഹി. ഒരാൾ ആശുറാഇൻ്റെ ദിവസം തൻ്റെ കുടുംബത്തിന് വിശാലത ചെയ്താൽ, ഭക്ഷണത്തിൽ അവർക്ക് സ്വതക്ക കൊടുത്ത് അവർക്ക് വിശാലത ചെയ്തു കഴിഞ്ഞാൽ വർഷം മുഴുവനും അള്ളാഹു അവന് വിശാലത ചെയ്യുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആശുറാഇൻ്റെ ദിവസം അന്ന് തലേ രാത്രി ആവാം, അല്ലെങ്കിൽ അന്നത്തെ പകലാവാം, നോമ്പായിരിക്കും. അപ്പോൾ നോമ്പ് തുറക്കാൻ സുഭിക്ഷമായ ഭക്ഷണം ഉണ്ടാക്കുക, നമ്മുടെ കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്കൊക്കെ സ്വതക്ക കൊടുക്കുക. ആശുറാഇൻ്റെ ദിവസം കുടുംബത്തിന് വിശാലത ചെയ്താൽ അള്ളാഹു വർഷം മുഴുവൻ വിശാലത ചെയ്യുന്ന പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ പരിശുദ്ധമായ മുഹറം അതിശ്രേഷ്ഠമായ മാസമാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഫ്ളലു സുയാമി ബഅദ റമളാന ഷഹ്റുല്ലാഹിൽ മുഹറം. പരിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ പിന്നെ നോമ്പിന് ഏറ്റവും ശ്രേഷ്ഠമായ മാസം പരിശുദ്ധമായ മുഹറം മാസമാണ്. മുഹറം മാസം മുഴുവനായി നോമ്പ് നോൽക്കൽ സുന്നത്താണ്. അതിൽ തന്നെ ആദ്യത്തെ 11 ദിവസങ്ങൾ അതിശക്തമായ മുഅക്കദായ സുന്നത്തുകളാണ്. അപ്പോൾ നോമ്പെടുക്കുകയും ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുകയും വേണം. പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് എന്ന ഓർമ്മയോടുകൂടെ അള്ളാഹുവിലേക്ക് അടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെയും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരെയും അള്ളാഹു അവൻ്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും അവൻ്റെ താഴത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് തരികയും ധാരാളം ഖൈറാത്തുകൾ ചെയ്യാനും തെറ്റുകളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.